അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കീറ രാമന് ആദരാഞ്ജലി അർപ്പിച്ച് നാട്. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. മൃതദേഹം 7-ാം മൈൽ ശ്മശാനത്തിൽ സംസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് കീറ രാമന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 10:30 വരെ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിലും തുടർന്ന് തൃച്ചംബരത്തെ വീട്ടിലും പൊതുദർശനത്തിന് വെച്ചു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ, ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ, മുൻ എംഎൽഎമാരായ ടി.വി. രാജേഷ്, ജെയിംസ് മാത്യു, ടി.കെ. ഗോവിന്ദൻ, നഗരസഭാ അധ്യക്ഷന്മാരായ പി മുകുന്ദൻ, മുർഷിദ കൊങ്ങായി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ അന്ത്യോപചാരം അർപ്പിച്ചു. 12 മണിയോടെ 7-ാം മൈൽ ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. തുടർന്ന് സർവകക്ഷി അനുശോചന യോഗവും ചേർന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു കീറ രാമന്റെ അന്ത്യം. News bureau, Taliparamba.